Hi all, welcome to Psy-Q Learning. അപ്പോൾ ഇന്ന് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്, നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയലൊക്കെ നിങ്ങൾ റീ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുന്നതോടുകൂടി എന്ത് ചെയ്യും, നിങ്ങളുടെ വീട്ടിൽ പോസ്റ്റ് വഴി എത്തുന്നതാണ്. ഇൻ കേസ് നിങ്ങൾ എന്താണ് ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് നിങ്ങൾക്ക് നിങ്ങളെ സ്റ്റഡി മെറ്റീരിയൽസ് ആക്സസ് ചെയ്യണമെങ്കിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഏറ്റവും ബേസിക് ആൻഡ് സ്ട്രെയിറ്റ് വേ എന്ന് പറയുന്നത് നമ്മളെ സ്റ്റുഡൻസ് പോർട്ടലിൽ ലോഗിൻ ചെയ്യുക. സ്റ്റുഡൻസ് പോർട്ടലിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സർവീസസ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. ഇതിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഡിജിറ്റൽ റിസോഴ്സസ് എന്നുള്ളൊരു ഓപ്ഷൻ ഇതിൽ കാണുന്നുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്താൽ ഈ can കോഷ് എന്ന് പറയുന്ന ഒരു സൈറ്റിലേക്ക് എത്തും. കറന്റ്ലി സൈറ്റ് ഇപ്പം എന്താണ് ഔട്ട് ഓഫ് സർവീസ് ആണ്. ഇത് കുറച്ച് കഴിഞ്ഞാൽ തന്നെ എന്ത് ചെയ്യും, റീസ്റ്റോർ ആവുന്നതാണ്. ഓക്കെ, ഈ സൈറ്റിലാണ് എന്ത് ചെയ്യുക, ഇഗ്നോന്റെ എല്ലാ സ്റ്റഡി മെറ്റീരിയൽസും നിങ്ങൾക്ക് ഉണ്ടാവുക. നിങ്ങൾ ഡയറക്റ്റ് സെർച്ച് ചെയ്താൽ തന്നെ എന്ത് ചെയ്യും, നിങ്ങളെല്ലാ സ്റ്റഡി മെറ്റീരിയൽസ് അവൈലബിൾ ആവും. ഇനി അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏത് സബ്ജക്റ്റ് ആണോ, ഏത് സബ്ജക്റ്റിന്റെ സ്റ്റഡി മെറ്റീരിയൽ ആണോ വേണ്ടത് അതിങ്ങനെ സെർച്ച് ചെയ്ത് കൊടുത്താൽ ഇങ്ങനെ കാണാം. അതായത് B P C C one nought one, അത് ഇ can ഘോഷിന്റെ സൈറ്റാണ്. അതിൽ ക്ലിക്ക് ചെയ്താൽ എന്ത് ചെയ്യും, ഡയറക്റ്റ് ഇ can ഘോഷിന്റെ സൈറ്റിലെത്തും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ currently site out of service ആണ്. ഇത് പെട്ടെന്ന് തന്നെ റീസ്റ്റോർ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇഗ്നോ ഹെൽപ്പ് സെൻറ്റർ എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റ് ഉണ്ട്. അതിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഡൗൺലോഡ് ഇഗ്നോ ടെക്സ്റ്റ് ബുക്ക് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഡയറക്റ്റ് എന്ത് ചെയ്യാം, നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്ക് സിംഗിൾ ഫയലായിട്ട് എന്ത് ചെയ്യാം, ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ ഓക്കെ അതുപോലെ തന്നെ ഒരുപാട് ഓപ്ഷൻസ് പിന്നെയുണ്ട്, ഒരുപാട് വെബ്സൈറ്റുകളുണ്ട്, നിങ്ങൾ ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ വെബ്സൈറ്റിൽ കയറുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ സ്പാം അല്ലെങ്കിൽ സ്കാം വെബ്സൈറ്റുകളൊക്കെ ഉണ്ടാവും. നിങ്ങളെ ഡാറ്റാസൊക്കെ ചോർന്നു പോകുന്ന അല്ലെങ്കിൽ ഫേക്ക് വെബ്സൈറ്റുകളൊക്കെ ഉണ്ടാ ഉണ്ടാവും. എന്ത് ചെയ്യുക, ചെക്ക് ചെയ്യുക. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത്, നിങ്ങൾ ഇഗ്നോ സ്റ്റുഡൻ്റ് ആണ് അല്ലെങ്കിൽ നിങ്ങൾ ഇഗ്നോൻ്റെ ഏതെങ്കിലും ഒരു സ്റ്റഡി മെറ്റീരിയൽ ആക്സസ് ചെയ്യുകയാണെങ്കിൽ ഇഗ്നോൻ്റെ എല്ലാ സ്റ്റഡി മെറ്റീരിയലും ഫ്രീ ആണ്, ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. നിങ്ങൾക്ക് ജസ്റ്റ് എന്താ ചെയ്താൽ മതി, വെബ്സൈറ്റിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അതിന് ബേസിക്കലി രണ്ട് വെബ്സൈറ്റാണ് ഉപയോഗിക്കൽ. ഒന്ന് എന്താണ് ഇ can Ghosh എന്ന് പറഞ്ഞ വെബ്സൈറ്റും, രണ്ട് ഇഗ്നോ ഹെൽപ്പ് സെൻറ്റർ എന്ന് പറഞ്ഞ വെബ്സൈറ്റാണ് ഉപയോഗിക്കൽ. നിങ്ങൾ ജസ്റ്റ് കോഡ് അടിച്ചു കൊടുത്താൽ തന്നെ ഈ രണ്ട് വെബ്സൈറ്റ് എന്ത് ചെയ്യും, നിങ്ങളെ സെർച്ച് എഞ്ചിൻ വിസിബിൾ ആക്കി തരും. ഓക്കെ, ഇങ്ങനെയാണ് എന്ത് ചെയ്യേണ്ടത്, നിങ്ങളെ സ്റ്റഡി മെറ്റീരിയൽസ് ആക്സസ് ചെയ്യേണ്ടത്. ഓക്കെ.